സ്ത്രീകളെ കണ്ടാൽ BJPയിലെ കുലപുരുഷന്മാരുടെ സ്വഭാവം എന്താണെന്ന് പാലക്കാടത്തെ പ്രതിഷേധ സമരം ഇന്ന് വളരെ കൃത്യമായി തെളിയിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ് ഒരു പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവരെ മാറ്റാൻ വേണ്ടി ഇടപെടുന്ന സന്ദർഭത്തിൽ റിപ്പോർട്ടർ ചാനലിലൂടെ പുറത്തു വന്ന ആ ഞെട്ടിക്കുന്ന ദൃശ്യം എല്ലാവരും കണ്ടതാണ്. ആ ദൃശ്യം ഒരിക്കൽ കൂടി പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കേണ്ടതുണ്ട്. കാര്യം കേരളത്തിലെ സംഘപരിവാറുകാരെന്നാൽ ഞരമ്പന്മാരാണെന്ന് ആവർത്തിച്ച് പറയേണ്ട സന്ദർഭമാണ്. കാര്യം ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അത് ഒരു ഉദ്യോഗസ്ഥയാണെങ്കിൽ പോലും ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നാട്ടുകാർക്ക് തുറന്ന് കാണാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ്. നോക്കിയേ ആ ദൃശ്യം. മന്ത്രി KB Ganesh Kumar പാലക്കാടെത്തി ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അതിൽ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് BJPക്ക് സ്വാധീനമുള്ള പ്രദേശത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധം മന്ത്രി തന്നെ നേരിട്ടിറങ്ങി പൊളിച്ചതിന് പിന്നാലെ കരിങ്കൊടി നാടകം ഫ്ലോപ്പായി. ഫ്ലോപ്പായപ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രിക്ക് നേരെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടിയാണ്. അവിടെയാണ് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായത്. ഇത്രയും പബ്ലിക്കാണ്, ക്യാമറകൾ ഇത്രയും ഓണായിരിക്കുകയാണ്, നാട്ടുകാർ മുഴുവൻ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു സംഘിയുടെ ഉള്ളിലെ ഞരമ്പൻ്റെ തീവ്രത എന്താണെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. ഒരാൾ മാത്രമല്ല, ആ സ്ത്രീയെ കടന്നു പിടിക്കുന്ന അല്ലെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥയെ കടന്നു പിടിക്കുന്ന സംഘി വിരുദ്ധനോടൊപ്പം തന്നെ തൊട്ടു മുന്നേ മറ്റൊരാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു വെള്ള ഷർട്ടുകാരനെ, ഒരു BJP നേതാവാണ്. ആ BJP നേതാവും ചെയ്യുന്നൊരു പ്രവർത്തനം നോക്കിയേ. അയാളെ മറ്റൊരു പുരുഷ പോലീസ് പിടിച്ചുകൊണ്ടുവരുമ്പോൾ ഈ സ്ത്രീയുടെ തോളിൽ കയറി പിടിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയേ. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല ആ ഞരമ്പ് പ്രവർത്തനമുള്ളത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിൽ പോലും അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രതിഷേധ സമരത്തിനിടയിൽ എന്തെങ്കിലും സ്ത്രീകളുടെ മേൽ അതിക്രമം നടത്താൻ ചാൻസ് ഉണ്ടോ എന്നിവർ പതിയിട്ടിരിക്കുകയാണ്. അതാണല്ലോ പുറകിൽ നിന്ന് വന്ന് അവരുടെ ദേഹത്തേക്ക് ഈ രീതിയിൽ മറ്റൊരു മുഴുത്ത സംഘി കയറി ഈ ലൈംഗിക അതിക്രമണം നടത്തുന്നത്. നാട്ടുകാർ വളരെ കൃത്യമായി കണ്ടിരിക്കണം. വീട്ടിൽ സ്ത്രീകളുണ്ടോ, ഒരു സംഘിയെ കയറ്റിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, സ്ത്രീകളോടുള്ള സമീപനം എന്താണെന്ന് ആ ദൃശ്യം തുറന്നു കാട്ടിത്തരുന്നുണ്ട്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരായിക്കോട്ടെ മറ്റേത് ഉദ്യോഗസ്ഥയായിരുന്നാലും അവരോടെല്ലാം ഒരൊറ്റ മനോഭാവമേ ഉള്ളൂ. സ്ത്രീയാണ്, അവരെ ഏതെങ്കിലുമൊക്കെ പബ്ലിക്കിൽ വെച്ച് കണ്ടു കഴിഞ്ഞാലും എങ്ങനെയൊക്കെയാണ് അവരോട് പെരുമാറുന്നത് എന്നതിൻ്റെ നേർ സാക്ഷ്യം.
പ്രതിഷേധിച്ചുകൊണ്ട്, അത് ഈ പമ്പ് ഉൾപ്പെടെ തുറന്ന് ഇതുവരെയും നൽകിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ആരംഭിച്ചത്. മന്ത്രി ഈ ഉദ്ഘാടനത്തിന് വേണ്ടി സ്റ്റേജിലേക്ക് കയറിയ ഉടൻ തന്നെ BJP പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുകയായിരുന്നു. BJPയുടെ നിരവധി പ്രവർത്തകർ ഈ കരിങ്കൊടി കാണിക്കാൻ ഇവിടേക്ക് എത്തിയിരുന്നു. ഉടൻ തന്നെ ഈ പ്രവർത്തകരെ മന്ത്രിക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി എത്തിയ പോലീസുകാരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇപ്പോൾ ആ പ്രവർത്തകരെ മുഴുവൻ വാഹനത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് പാലക്കാട് KSRTC ഡിപ്പോയിൽ നിരവധി പ്രവർത്തികളുടെ നിർമ്മാണം അല്ലെങ്കിൽ അതുപോലെ തന്നെ
ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിലും പബ്ലിക്കിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന അതിക്രമത്തിന്റെ നേർസാക്ഷ്യമാണ്. നാരീ പൂജ, നാരീ സ്നേഹം, ബേട്ടി ബച്ചാവോ തുടങ്ങി കുറെ മധുരം പുരട്ടിയ വാക്കുകൾ നമ്മുടെ നാട്ടിലേക്കെടുത്ത് സംഘികൾ പുറത്തേക്കിടുന്നുണ്ട്. സ്ത്രീ മാതാവാണ്, സ്ത്രീ ദൈവമാണ് തുടങ്ങി പല പ്രയോഗങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇവരുടെ മനോഭാവങ്ങളിൽ സ്ത്രീയോടുള്ള സമീപനം എന്താണ്? എവിടെ വച്ചായിരുന്നാലും ഒരു പൊതുവേദിയിൽ ഒരു സ്ത്രീയെ തൊട്ടടുത്തൊക്കെ നിൽക്കേണ്ട സാഹചര്യം വന്നാൽ ഇവരുടെ പ്രവർത്തനം എന്തായിരിക്കുമെന്ന് നാട്ടുകാർ ഒന്ന് തിരിച്ചറിയണം. ഗ്യാപ്പിട്ട് നിൽക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സംഘപരിവാറുകാരാണ് നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും ഒരു സ്ത്രീ സുരക്ഷിതയല്ല. അത് ഏത് വിഭാഗത്തിലോ ഏത് പദവിയിലിരിക്കുന്നവരാണെങ്കിലും അവരോട് എങ്ങനെയാണ് ഇവർ അമാന്യമായി പെരുമാറുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. അതുകൊണ്ട് കേരളത്തിലെ സംഘപരിവാറുകാരെല്ലാം പുട്ടിയിട്ട് വരുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹിന്ദുവാണ് കുലപുരുഷന്മാരാണെന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാത്തിൻ്റെയും കയ്യിലിരിപ്പ് എന്താണെന്ന് ആ ദൃശ്യം നിങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിത്തരികയാണ്. കുറച്ചെങ്കിലും സാമൂഹിക ബോധമുള്ളവൻ, മാനസികമായിട്ട് തിരിച്ചറിവുള്ളവൻ ചെയ്യാത്ത പ്രവർത്തനമല്ലേ ഈ കാണുന്നത്? ഇത് വച്ചിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത്രയും പബ്ലിക്കിൻ്റെ മുന്നിൽ, ക്യാമറയുടെ മുന്നിൽ എല്ലാം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയും അവനത് കാട്ടും, ഒരു സംശയമില്ല. ഇതാണ് കേരളത്തിലെ ശാഖകളിലൂടെ കിട്ടുന്ന ട്രെയിനിങ് എന്ന് നമുക്ക് അടിവരയിട്ട് വിലയിരുത്താം.